താമസിക്കാൻ വീടില്ലാതിരുന്ന കുടുംബത്തിന് കിടപ്പാടമൊരുക്കി ഉദിനൂർ മഹല്ല് മുസ്ലിം റിലീഫ് കമ്മിറ്റി. മഹലിന് കീഴിലെ പെരിയോത്ത് മുള്ളോട്ട് കടവിലെ പാതയോരത്ത് അഞ്ച് സെന്റ് ഭൂമിയിലാണ് മുസ്ലിം റിലീഫ് കമ്മിറ്റി ഭവനമൊരുക്കിയത്.
കേരളത്തിലാദ്യമായി Kasaragod Dream Flower I V F സെന്ററിൽ എംബ്രിയോസ്കോപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഭ്രൂണങ്ങളെ തിരഞ്ഞെടുത്ത് I V F ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഇൻക്യുബേറ്റർ ഇപ്പോൾ Dream Flower I V F സെന്ററിൽ.
രണ്ട് കിടപ്പുമുറികളും അടുക്കളയും ഹാളും വരാന്തയും ടോയ്ലറ്റും ഉൾപ്പെടുന്ന വീട് പതിനൊന്ന് ലക്ഷത്തിൽ പരം രൂപ ചെലവിട്ടാണ് എം ആർ സി നേതൃത്വത്തിൽ നിർമ്മിച്ചത്. കോഴിക്കോട് വലിയ ഖാസി സയ്യിദ് മുഹമ്മദ് കോയ ജമലുല്ലൈലി തങ്ങൾ താക്കോൽദാനം നിർവഹിച്ചു.
ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ഇന്ന് നമുക്ക് കാണാൻ സാധിക്കും. നമുക്കറിയാം, കിഡ്നി പേഷ്യന്റുകൾ ധാരാളം വർദ്ധിച്ചൊരു കാലഘട്ടത്തിൽ ധാരാളം കിഡ്നി രോഗ നിവാരണ കേന്ദ്രങ്ങൾ, ഡയാലിസിസ് കേന്ദ്രങ്ങൾ, ഇതൊക്കെ തന്നെ മഹാനായ സയ്യിദ് അവറുകളുടെ നാമധേയത്തിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
പെരിയോത്ത് നടന്ന ചടങ്ങിൽ പി മുസ്തഫ അധ്യക്ഷത വഹിച്ചു. തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ടി എസ് നജീബ്, ഉദിനൂർ ജമാഅത്ത് ഭാരവാഹികളായ M C Muhammad Kunhi Haji, A G Moideen, relief committee working chairman N Basheer, Muslim League മണ്ഡലം general secretary Sattar Vadakkumpad, A C Athavulla, V V Abdulla Haji, T Abdul Rahim Haji, U P T Basheer, A K Usman എന്നിവർ സംസാരിച്ചു. മുസ്ലിം റിലീഫ് കമ്മിറ്റി നേതൃത്വത്തിൽ മറ്റൊരു കുടുംബത്തിനു കൂടി ഭവനമൊരുക്കി നൽകുന്നതിനുള്ള പ്രവർത്തനങ്ങൾ പെരിയോത്ത് നടന്നുവരുന്നുണ്ട്. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.